സഹോദരങ്ങളെ രക്ഷിതാക്കളെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാരെ നേതാക്കന്മാരെ വിസ്റ്റം സ്റ്റുഡൻസ് കേരള വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ ഭാഗമായി ദ സൊല്യൂഷൻ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തെ പ്രായോഗികമായ രീതിയിൽ നിർദ്ദേശിക്കുന്ന നയനാനന്ദകരമായ കാഴ്ചകൾ പകർന്നു നൽകുന്ന ഒരു എക്സിബിഷൻ്റെ ഭാഗമായുള്ള ഒരു പൊതു സമ്മേളനത്തിലാണ് ഈ ഒരു സന്ദർഭത്തിൽ അലഹമ്മില്ല നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് ആറാം തീയതി ആരംഭിച്ച ഈ ഒരു പ്രോഗ്രാമിൽ വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാം മനുഷ്യരെ ക്ഷണിക്കുന്നത് പഠനത്തിലേക്കും ചിന്തയിലേക്കുമാണ് അഫല തഷ്റൂൻ അഫല ചൂൻ അഫല ഫല അഫല അ അഫല തത്തബറൂൻ പരിശുദ്ധ ഖുർആാനിൻ്റെ വ്യത്യസ്തമായ വചനങ്ങളിലൂടെ നമ്മൾ കടന്നു നീങ്ങുമ്പോൾ നമ്മൾ വായിച്ചിരിക്കുന്ന വായിച്ചുപോയ ചില പദങ്ങളാണതൊക്കെ നിങ്ങൾ നിങ്ങളെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല നിങ്ങൾ നിങ്ങളെന്തുകൊണ്ട് ഉറ്റാലോചിക്കുന്നില്ല നിങ്ങളെന്തുകൊണ്ട് അറിയുന്നില്ല നിങ്ങൾ നിങ്ങളെന്തുകൊണ്ട് പഠിക്കുന്നില്ല ചിന്തയിലേക്കും പഠനത്തിലേക്കും മനനത്തിലേക്കുമൊക്കെയാണ് പരിശുദ്ധ ഇസ്ലാം ക്ഷണിക്കുന്നത് എന്തിനെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത് മനുഷ്യൻ പലതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട് പലതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ അള്ളാഹു സുബാനവ ചായ പ്രപഞ്ചത്തിൻ്റെ സട്ടാവായ നമ്മുടെ സട്ടാവായ റബ്ബ് നമ്മളോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടുള്ളത് വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കാൻ നമ്മളോട് പറയുന്നുണ്ട് ആകാശത്തിലേക്ക് എന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല ഒട്ടകത്തിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് നോക്കുന്നില്ല ഈ ഭൂമിയുടെ വിസ്താരത്തിലേക്കും കടലിലേക്കും കാനനത്തിലേക്കും നോക്കിക്കൊണ്ട് സൃഷ്ടാവിനെ നിങ്ങൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല ഇങ്ങനെ പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ചിന്തിക്കുവാൻ പരിശുദ്ധ കുറാനിലൂടെ ലോകത്തിൻ്റെ സൃഷ്ടാവ് നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട് സഹോദരങ്ങളെ പരമപ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെക്കുറിച്ച് തന്നെയാണ് നാം ഒഴിഞ്ഞിരുന്ന് നമ്മളെക്കുറിച്ചൊന്ന് ആലോചിക്കണം ഇവിടെ നിന്ന് വന്നവരാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും എന്തായിരുന്നു നമ്മുടെ അഡ്രസ് എവിടെയായിരുന്നു നമ്മുടെ ഉദ്ഭവം എവിടുന്നാണ് നാം ഈ യാത്ര തുടങ്ങിയിട്ടുള്ളത് നമ്മളോട് പറയുകയാണ് മനുഷ്യ നിന്റെ ജീവിതത്തിൽ ഒരു കാലഘട്ടം കടന്നുപോയിട്ടുണ്ട് നീ ആരാണെന്നോ നീ എന്താണെന്നോ നീ എങ്ങനെയുള്ളവനാണെന്നോ പ്രസ്താവിക്കപ്പെടാൻ പറ്റാത്ത ഒരു കാലം പേരില്ലാത്ത നാടില്ലാത്ത ഊരില്ലാത്ത കുടുംബമില്ലാത്ത നിനക്കൊരു അഡ്രസ്സും ഇല്ലാത്ത നീ എന്തെന്നുപോലും അറിയാത്ത ഒരു കാലഘട്ടം നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട് ആ കാലത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ നിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ നിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നീ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു പ്രിയപ്പെട്ടവരെ നമ്മൾ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ ചെറിച്ചു വീഴുന്ന ഇന്ദ്രിയുള്ളിയിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുകയാണ് എവിടെ നിന്നാണ് നിന്റെ യാത്ര ആരംഭിച്ചിട്ടുള്ളത് നീ എവിടേക്കാണ് ഇനി യാത്ര പോകുന്നത് എത്ര വ്യക്തമാണ് നീ നിന്റെ ാലഘട്ടത്തിൽ എന്തിനും ഓതിനും കഴിയാത്ത ഒരു ദൗർബല്യത്തിൻ്റെ ഒരു കാലം നിന്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട് നിന്റെ വിസർജ്യത്തെ മണിക്കൂറുകളോളം നിന്റെ ശരീരത്തിൽ നിന്നൊന്നും കഴുകിക്കളയാൻ പോലും പറ്റാത്ത രീതിയിൽ നീ നീ വിസർജിച്ചതുമായി നീ നടന്നു നീങ്ങിയ ഒരു ഒരു വല്ലാത്ത കുട്ടിത്തെ കാലഘട്ടം നിന്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട് അവിടെ നിന്ന് അല്പമൊക്കെ നടന്ന് പിച്ചവെച്ച് ജീവിതത്തിലേക്ക് കരകയറി വന്ന് നിന്റെ ശരീരത്തിന് കായിക ബലം കിട്ടി യൗവനത്തിലേക്ക് ശക്തിയുടെ യുവത്വത്തിൻ്റെ പ്രായത്തിലേക്ക് മനുഷ്യ നീ വന്നെത്തിക്കഴിഞ്ഞു ഇനിയോ നിന്റെ ഈ ചോര തുടിപ്പുള്ള പ്രായത്തിൽ നിന്ന് മനസ്സ് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ശരീരത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന വല്ലാത്ത ഈ ഒരു കരുത്തിന്റെ പ്രായത്തിൽ നിന്ന് മനുഷ്യരെ ഇനിയും നീ നിന്റെ ദൗർബല്യത്തിന്റെ സ്വന്തം കണ്ണട പോലും ഒന്നെടുക്കാൻ ഒരു പേന കയ്യിൽ പിടിക്കാൻ ഒരു ചായ ക്ലാസ് തന്റെ കയ്യിൽ പിടിക്കാൻ കഴിയാതെ വിറക്കുന്ന കൈകളുള്ള ഒരു വാർദ്ധക്യത്തിൻ്റെ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യരാരാണ് എന്ന് തിരിച്ചറിയാൻ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത അവശതയുടെ കാലഘട്ടത്തിലേക്ക് മനുഷ്യ നീ എത്തിച്ചേരും പിന്നെയോ പിന്നെ അവിടെ നിന്ന് നിനക്ക് മരണമാണ് വിശുദ്ധ ഖുർആാൻ സൂറത്ത് മുഖ്മിനൂനിൽ അള്ളാഹു സുബാന പറയുന്നുണ്ട് കുട്ടിയാൽ ശബ്ദമുണ്ടാകുന്ന കളിമണ്ണിൽ നിന്നാണ് മനുഷ്യന്റെ ആദ്യ സൃഷ്ടിപ്പ് ആദം അലൈഹി പറയുകയാണ് പിന്നീട് നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് തുള്ളിയിൽ നിന്നാണ് ആ ഇന്ദ്രിയ തുള്ളിയെ ഗർഭപാത്രത്തിലേക്ക് മൂന്നറയുടെ ഉള്ളിലേക്ക് വളരെ കൃത്യമായി കൊണ്ടുപോയി വെച്ച് അവിടെ വളരെ സങ്കീർണമായ രീതിയിലുള്ള കാലഘട്ടങ്ങളിൽ ഒമ്പത് മാസവും പത്തു ദിവസത്തെയും പ്രത്യേകമായ അള്ളാഹുവിൻ്റെ പരിപാലനത്തിൽ കഴിഞ്ഞുപോയി ആ ഒമ്പത് മാസത്തെയും പത്തു ദിവസത്തെയും കാലം കഴിഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു റഹ്മാനായ റബ്ബ് പറയുകയാണ് പ്രിയപ്പെട്ടവരെ ഇനി നിങ്ങൾക്കൊരു മടക്കമുണ്ട് സുമ ഇന്നും ഈ ജീവിതത്തിനു ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് മരണമാണ് സഹോദരങ്ങളെ മരണത്തോടുകൂടി തീരുന്ന ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത് അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു പറയുന്നത് മനുഷ്യന്റെ ഉത്ഭവം മുതൽ മനുഷ്യന്റെ അവസാനം വരെ ചിന്തിച്ച് എന്താണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് മക്കയിലെ ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ച അധമന്മാരായ അക്രമികളായ പടുജാഹിലീങ്ങളായ ആളുകളുടെ ചിന്താഗതി പ്രിയപ്പെട്ടവരെ ഈ ലോകമെന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ജീവിതമെന്ന് പറഞ്ഞാൽ അത് ജീവിച്ച് മരിച്ച് അങ്ങനെ മണ്ണായി പോവുക എന്നതാണ് അത് പാശ്ചാത്യത്തിൻ്റെ അതല്ലെങ്കിൽ ലോകത്ത് വലിയ വലിയ ചിന്തയുള്ള ചിന്തകന്മാരായ ആളുകളുടെ ചിന്തയൊന്നുമല്ല മറിച്ച് കാട്ടറബികളെന്ന് വിശേഷിപ്പിച്ച അജ്ഞതയുടെ അന്ധകാരത്തിന്റെ അങ്ങേയറ്റത്തെ അധർമ്മത്തിന്റെ സകല സീമകളും ലംഘിച്ച് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിൻ്റെ ചിന്താഗതിയായിരുന്നു അത് ഈ ലോകത്ത് ഇപ്പോ നിലവിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ വളരെ സജീവമായ ഒരു ഹാഷ്ടാഗ് ആണല്ലോ യോളോ യു ഓൺലി ലിവ് വൺസ് അതെ ഈ ലോകത്ത് നിനക്കൊറ്റ ജീവിതമേ ഉള്ളൂ എന്ന ചിന്താഗതി പ്രിയപ്പെട്ടവർ ഈ ചിന്താഗതി ഉണ്ടായിട്ടുള്ളത് അങ് ഏഴാം നൂറ്റാണ്ടെന്നും ആറാം നൂറ്റാണ്ടെന്നും കളിയാക്കുന്നവരുണ്ടല്ലോ അങ്ങകല അറബികളുടെ ചിന്താഗതിയാണത് ചിന്താഗതി എന്നാൽ അതിൽ നിന്നും എന്താണ് ജീവിതമെന്ന് എന്തിനാണ് മനുഷ്യന്റെ ജീവിതമെന്ന് കൃത്യമായി നിർവചിച്ചു കൊടുക്കുകയാണ് പരിശുദ്ധ ഇസ്ലാം ചെയ്തിട്ടുള്ളത് അല്ല മനുഷ്യ നീ ഇവിടെ ജീവിക്കുന്നത് നീ നിന്റെ ജീവിതം കൊണ്ട് നിർവഹിക്കേണ്ട ദൗത്യവും ധർമ്മവും എന്താണ് ലിയബുലുവക്കും അയ്യുക്കും അഹ്സനു അമല ഒരുപാട് നന്മകൾ സമ്പാദിക്കണം നന്മകൾ ഉണ്ടാക്കണം നന്മകൾ സമ്പാദിക്കണം നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കണം സമൂഹത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം മാതാപിതാക്കളെ സ്നേഹിക്കണം മുതിർന്നവരെ ബഹുമാനിക്കണം ചെറിയവരോട് കരുണ കാണിക്കണം സമുദായത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടണം സമൂഹത്തിന് വിനയാവുന്ന കാര്യങ്ങളിലേക്ക് പോയി പോവരുത് ഇങ്ങനെയുള്ള ധർമ്മത്തിൻ്റെ ഏറ്റവും നന്മയുടെ ജീവന ജീവിതമാണ് ഇവിടെ നയിക്കേണ്ടത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് മുമ്പിൽ വെച്ച് തന്നിട്ടുള്ള ലക്ഷ്യം പ്രിയപ്പെട്ടവരെ അല്ലീന ആ മനു വിശ്വാസികളായ ആളുകൾക്ക് പ്രതിഫലം നൽകാൻ വലിയവാസം ചെയ്ത ആളുകൾക്ക് തോന്നിവാസത്തിൻ്റെ ശിക്ഷ കൊടുക്കാൻ അതാണ് പരലോകം അള്ളാഹു സുബാന വച്ചാല പറഞ്ഞല്ലോ നിങ്ങൾ നിങ്ങളുടെ മരണശേഷം നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും ആ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം തിന്മ ചെയ്ത് ജീവിച്ചവർക്ക് തിന്മയുടെ ശിക്ഷയും നന്മ ചെയ്ത് ജീവിച്ചവർക്ക് നന്മയുടെ പ്രതിഫലവുമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ജീവിതം ഇങ്ങനെ തീർക്കാനുള്ളതല്ല റീൽസിൻ്റെയും ഷോർട്സിൻ്റെയും സ്റ്റോറീസിൻ്റെയും പിന്നാലെ പോയി സോഷ്യൽ മീഡിയയുടെ വിക ജീവികളായി മാറി നമ്മുടെ സമയത്തെ തുലച്ചു കളഞ്ഞ് അങ്ങനെ ജീവിതത്തെ വളരെ പെട്ടെന്ന് കബറിലേക്ക് തള്ളിയിടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോവരുത് മറിച്ച് ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ് ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അടുക്കലേക്ക് മരണത്തിൻ്റെ മാലാക വന്നു ചേരുമ്പോൾ നാം പറയുന്ന വാക്കെന്താ പടച്ചുറബേ എന്നെ ഒന്ന് മടക്കി മടക്കിത്തരണമെന്നാൽ എന്തിനു വേണ്ടി എൻ്റെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി എന്നാണോ പണി പണിതീർത്ത് വീടിൻ്റെ ഹൗസ് വാമിംഗ് കഴിഞ്ഞ് ആ വീടിരിക്കലും കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാമെന്നാണോ എൻ്റെ സർട്ടിഫിക്കറ്റുകളുടെ ആ സർട്ടിഫിക്കറ്റ് സെലിബ്രേഷൻ്റെ ദിവസത്തിൽ എനിക്ക് വന്നു ചേർന്ന് ആ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി തിരിച്ചു പോകാം എന്നാണോ ഒരു നിമിഷം പ്രിയപ്പെട്ടവരെ മരണം തൻ്റെ മുമ്പിലെത്തുന്ന സമയത്ത് മനുഷ്യൻ കേണ് പറയുന്നത് ഞാൻ നന്മകൾ ചെയ്തു കൊള്ളാമെന്നാൻ അതാണ് ലോകത്തിൻ്റെ റബ്ബ് നമ്മളോട് ആദ്യം പറയുന്നത് നിങ്ങൾ നന്മകൾ ചെയ്യാൻ വേണ്ടി ജീവിക്കണം നന്മകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചാൽ നന്മകളുടെ അവസരത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ജീവിതം നമ്മൾ മുന്നോട്ട് നീക്കിയാൽ മരണത്തിൻ്റെ മാലാക നമ്മുടെ കൺമുമ്പിൽ വന്നു വരുന്ന സമയത്ത് നമ്മൾ പറയും എന്നെ ഒന്ന് മടക്കി തന്നാൽ ഞാൻ നന്മകൾ ചെയ്ത കൊള്ളാമെന്ന് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ജീവിതത്തിന് അർത്ഥം കാണുക കേവലം മൃഗങ്ങൾ ജീവിച്ചു തീരുന്നത് പോലെ ജീവിച്ചു തീർക്കാതെ ഒരു സെക്കൻഡ് വിലപ്പെട്ടതാണ് മഹാനായ ഉഴമറതി അള്ളാഹു എന്നു പറഞ്ഞല്ലോ എൻ്റെ കാഴ്ചയിൽ ഒരു മനുഷ്യൻ വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ എനിക്ക് ദേഷ്യമായിരുന്നു എന്നാൽ വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ എനിക്ക് ദേഷ്യമായിരുന്നു എങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഭൗതികമായ പണിയുമില്ല ആഹ്റത്തിനു വേണ്ടിയുള്ള പണിയുമില്ല വെറുതെ സമയം കൊല്ലുന്നത് എനിക്ക് വല്ലാത്ത ദേഷ്യമായിരുന്നു എന്ന് മഹാനായ ഉമർ ഉമർബിൻ ഹച്ചാബ് റതി അള്ളാഹു പറയുന്നുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് മഹാനായ താബഴി വര്യനായ ഹസനുൽ ബസരി റഹിമഹുല്ലയുടെ ഒരു വാചകമാണ് യബന് ആദം ആദം ഇൻ്റെ പുത്ര ഇൻ്റെ മാൻ്റെ അയ്യാം നീ കുറച്ച് ദിവസങ്ങളാണ് നീ കുറച്ച് ദിവസങ്ങളാണ് നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ നിന്റെ ജീവിതത്തിന്റെ നിന്റെ ശരീരത്തിന്റെ ഒരു പാർട്ടാണ് നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നാണ് സഹോദരങ്ങളെ വ്യാഴം നഷ്ടപ്പെട്ടു പോകുമ്പോ ബുധൻ നഷ്ടപ്പെട്ടു പോയപ്പോ വെള്ളിയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുമോ സാധ്യമല്ല നമുക്ക് അറിയുകയില്ല ഓരോ ദിവസങ്ങളും നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോ നമ്മുടെ കൈകൾ കൊഴഞ്ഞു പോകുന്നത് പോലെ നമ്മുടെ കണ്ണുകൾ ഇല്ലാതാവുന്നത് പോലെ മനുഷ്യൻ എന്ന ശരീരം ഒന്നൊന്നായി നശിക്കുന്നതിന് സമാനമാണ് ജീവിതത്തിൽ ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകുന്നത് എന്നാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ നിർണയിച്ച് ലക്ഷ്യം സ്വർഗ്ഗമാണ് ആ സ്വർഗ്ഗത്തിന് വേണ്ടി ഈ ജീവിതത്തിൽ നമുക്ക് അധ്വാനിക്കാനുള്ള സമയമാണ് പടച്ചറബ് സുബഹാനവല ഈ ആയുസ് എന്ന രീതിയിൽ നമുക്ക് സംവിധാനിച്ചിട്ടുള്ളത് അതിനെ സ്ക്രീനിൻ്റെ മുമ്പിലും അത് അതല്ലെങ്കിൽ ഗെയിമുകൾക്ക് മുമ്പിലും അതല്ലെങ്കിൽ വെറുതെ സോഷ്യൽ മീഡിയയിൽ ചിരിച്ചും കൊഞ്ചിച്ചും തമാശ പറഞ്ഞും വരുന്ന ആളുകൾക്ക് മുമ്പിലും കളഞ്ഞു കുടിക്കാതെ യഥാർത്ഥ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കി കൊണ്ട് മുന്നേറാൻ നമ്മളെ കൊണ്ട് സാധിക്കണമെന്ന് ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു റഹ്മാനായ റബ്ബ് ജീവിത ലക്ഷ്യത്തെ തിരിച്ചറിയാനും ജീവിതം എന്തിനാണ് എന്ന കൂടി ഒരു നിമിഷം പോലും പാഴാക്കാതെ മരണപ്പെട്ടതിനപ്പുറത്തുള്ള ജീവിതത്തിലേക്ക് അധ്വാനിക്കാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വസ്സലാളിക്കും വരഹമുല്ലാഹി